കഴിഞ്ഞുപോയ കാലം ആറ്റിനക്കരെ.
ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തും ചിറ്റാരിക്കാൽ കുടുംബാരോഗ്യ കേന്ദ്രവും ചേർന്ന് ചിറ്റാരിക്കാൽ വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ തണൽ വയോജന സംഗമം 2025 സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി ഉദ്ഘാടനം നിർവഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ പ്രശാന്ത് പാറേക്കുടിയിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശ്രീമതി ഷെർലി സ്വാഗതം ആശംസിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫിലോമിന ജോണി അനുമോദന പ്രസംഗം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സോണിയ വേലായുധൻ, ബാലചന്ദ്രൻ, സീനിയർ സിറ്റിസൺ ഫോറം ജില്ലാ വൈസ് പ്രസിഡന്റ് മൈക്കിൾ കൊച്ചുപറമ്പിൽ, ജെസി ഡൊമിനിക് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ചിറ്റാരിക്കാൽ കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അനുപ്രസാദ് ടി ആരോഗ്യ ബോധവൽക്കരണ സന്ദേശം നൽകി. HI in charge Nalinakshan നന്ദി രേഖപ്പെടുത്തി. പരിപാടിയുടെ ഭാഗമായി മുതിർന്ന വയോജനങ്ങളെ ആദരിക്കൽ, ഫോക്ലോർ അവാർഡ് ജേതാവ് സുഭാഷ് അറുകരയുടെ നേതൃത്വത്തിൽ വയോജനങ്ങളോടൊപ്പം കലാസംഗമം അരങ്ങേറി.
ഗ്രാമപഞ്ചായത്തിന്റെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ശ്രീ പ്രശാന്ത് പാറക്കുടിയിൽ, ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീമതി ഫിലോമിന ജോണി ആക്കാട്ട്, ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളായിട്ടുള്ള ശ്രീമതി ഷേർലി ചീങ്കലേൽ, ശ്രീമതി സോണിയ വേലായുധൻ, ശ്രീ ബാലചന്ദ്രൻ വി വി, ഇവിടെ ബോധവൽക്കരണ ക്ലാസ് നയിക്കുന്നതിനെത്തിയിട്ടുള്ള നമ്മളുടെ മെഡിക്കൽ ഓഫീസർ അനുപ്രസാദ്, ഇവിടെ എത്തിയിട്ടുള്ള ആരോഗ്യ പ്രവർത്തകരെ, അംഗനവാടി ടീച്ചർമാർ, ഹരിതകർമ്മസേനാംഗങ്ങൾ, പ്രിയപ്പെട്ട മാതാപിതാക്കളെ, സുഹൃത്തുക്കളെ, കഴിഞ്ഞ 3 വർഷമായി ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് അതിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി തണൽ എന്ന പേരിൽ ഒരു വയോജന സംഗമം സംഘടിപ്പിച്ചു വരികയാണ്. ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തിനെ 6-7 മേഖലകളായി തിരിച്ചുകൊണ്ട് അതാത് പ്രദേശത്തുള്ള വാർഡുകളിൽ നിന്നും ഓരോ കേന്ദ്രങ്ങളിലേക്ക് അവരെ ക്ഷണിച്ചു വരുത്തി ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന രീതിയിൽ കലാപരിപാടികളും ഭക്ഷണവും ഒക്കെയായിട്ടാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. ആദ്യ വർഷം ലഭിച്ച സ്വീകാര്യതയാണ് രണ്ടാമത്തെയും മൂന്നാമത്തെയും വർഷത്തെ ഈ പ്രോഗ്രാം തുടരുന്നതിന് കാരണമായിട്ടുള്ളത്. നമുക്കറിയാം, ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തിന്റെ ഇപ്പോഴത്തെ ഭരണസമിതി ജനങ്ങളോടൊപ്പം നിന്ന് ജനങ്ങളെ ചേർത്ത് പിടിച്ച് പോകുന്ന ഒരു ഭരണസമിതിയാണ്. അതിൽ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ, പ്രാദേശിക വ്യത്യാസമില്ലാതെ, യാതൊരു തരത്തിലുള്ള തരംതിരിവുമില്ലാതെ, സ്വജന പക്ഷപാതമില്ലാതെ ഭരണം നടത്തുന്ന ഒരു ഭരണസമിതിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. നമ്മളുടെ വിവിധങ്ങളായിട്ടുള്ള പ്രദേശങ്ങളിൽ ഈ കാലഘട്ടങ്ങളിൽ വന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ആ മേഖലകളിൽ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. 16 വാർഡുകളിലെ മുഴുവൻ റോഡുകളും ഏതാണ്ട് 16 കോടി രൂപ മുടക്കി നമ്മൾ ഈ കാലയളവിൽ നന്നാക്കിയിട്ടുണ്ട്. ഇതുവരെ ഫണ്ട് വെക്കാതിരുന്ന 102 റോഡുകളിൽ കുറച്ചെങ്കിലുമൊക്കെ ഫണ്ട് വെച്ച് അതിനെ പുതിയതായിട്ട് ടാർ ചെയ്യാനോ കോൺക്രീറ്റ് ചെയ്യാനോ ഉള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. നമ്മുടെ എല്ലാ പ്രധാനപ്പെട്ട റോഡുകളിലും സോളാർ വഴിവിളക്കുകൾ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ പ്രധാനപ്പെട്ട ജംഗ്ഷനുകളിൽ മിനിമാസ്റ്റ് ലൈറ്റുകൾ വെച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാ അംഗനവാടികളെയും നമ്മൾ മെയിൻ്റെനൻസ് ചെയ്തുകൊണ്ട് പുതിയ അംഗനവാടികളാക്കി, നവചൈതന്യം കൊള്ളുന്ന അംഗനവാടികളാക്കി മാറ്റിയിരിക്കുന്നു. എല്ലാ അംഗനവാടികളിലും കുടിവെള്ള സൗകര്യം ഏർപ്പെടുത്തിയിരിക്കുന്നു. നമ്മൾ എല്ലാം ഉന്നതികളിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് 21 ചെറുകിട കുടിവെള്ള പദ്ധതികൾ ആരംഭിക്കുന്നതിനുള്ള സർവേ പൂർത്തിയായി. അത് ഇപ്പോൾ ടെൻഡർ ചെയ്യാൻ പോവുകയാണ്. അതുപോലെ ഉള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. ചിറ്റാരിക്കാൽ കുടുംബാരോഗ്യ കേന്ദ്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കറിയാം, 53 വർഷം മുമ്പ് പണിത ഒരു കെട്ടിടമാണ്. ആ കെട്ടിടം പുതുക്കിപ്പണിയാൻ, പുതിയതായിട്ടൊരു കെട്ടിടം പണിയുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഫണ്ട് വകയിരുത്തി അത് 2 നിലയിലെ സ്ട്രക്ചർ പൂർത്തിയായി. 4 അംഗനവാടികൾക്ക് സ്വന്തമായിട്ട് കെട്ടിടമുണ്ടായിരുന്നില്ല, ആ കെട്ടിടങ്ങൾ പണി തുടങ്ങി. അതുപോലെ 2 കുടുംബക്ഷേമ ഉപകേന്ദ്രങ്ങൾക്ക് കെട്ടിടങ്ങളുണ്ടായിരുന്നില്ല, അവയ്ക്ക് കെട്ടിടങ്ങൾ പണിതുകൊണ്ടിരിക്കുകയാണ്. ബാക്കി എല്ലാ കുടുംബക്ഷേമ കേന്ദ്രങ്ങളെയും വെൽനസ് സെന്ററുകളാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഏത് ഭാഗത്ത് എന്ത് ആവശ്യമുണ്ടോ ആ ആവശ്യങ്ങളെല്ലാം നമ്മൾ നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് ഈ കഴിഞ്ഞ ചെറിയ കാലഘട്ടത്തിൽ ഒരു 2 വർഷത്തിനിടയിൽ ഇതിനെല്ലാം പ്രവർത്തനം മുമ്പോട്ട് കൊണ്ടുപോകാൻ തുടങ്ങി വയ്ക്കാൻ സാധിച്ചത് ഈ ഭരണസമിതിയുടെ വലിയ ഒരു നേട്ടമാണ്. നമുക്കറിയാം, കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ മുമ്പ് ഡോക്ടർമാരുടെ കുറവുകൾ പലപ്പോഴും അനുഭവപ്പെടാറുണ്ടായിരുന്നു. ഇപ്പോൾ 4 ഡോക്ടർമാർ നമ്മുടെ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ആശുപത്രി 25 ആശുപത്രിയിലുണ്ട്. അവരെ റൊട്ടേഷൻ അടിസ്ഥാനത്തിൽ അവിടെ പ്രവർത്തനം നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മെഡിക്കൽ ലാബിൽ സൗജന്യമായിട്ട് ലാബ് സൗകര്യമുള്ള കേരളത്തിലെ ആദ്യത്തെ ലാബാണ് ഈസ്റ്റ് എളേരി പഞ്ചായത്തിൻ്റെ 25-ലുള്ള കുടുംബാരോഗ്യ കേന്ദ്രത്തിലുള്ളത്. അതുപോലെ നമുക്ക് പുതിയ 2 സ്റ്റാഫിനെ നിയമിക്കാൻ വേണ്ടി സാധിച്ചു. അതായത് ഫാർമസിസ്റ്റ് താൽക്കാലിക ജീവനക്കാരനായിരുന്നു, അത് സ്ഥിരമാക്കി. അതുപോലെ ഒരു ലാബ് അസിസ്റ്റന്റിനെ സ്ഥിരമായിട്ട് നിയമിക്കാൻ വേണ്ടി സാധിച്ചു. ഈ രീതിയിൽ ആരോഗ്യ മേഖല എടുത്താലും മറ്റ് ഏത് മേഖല എടുത്താലും നമ്മൾ എന്താണോ ജനങ്ങൾക്ക് ആവശ്യം, എന്തുമാത്രം ചെയ്യാൻ കഴിയുമോ അതിൻ്റെ പരമാവധി ചെയ്യുന്നതിന് ഈ കാലയളവിൽ സാധിച്ചിട്ടുണ്ട്. വയോജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടായാലും കിടപ്പ് രോഗികളുമായിട്ട് ബന്ധപ്പെട്ടായാലും അതുപോലെ പട്ടികജാതി പട്ടികവർഗ മേഖലയിലായാലും ഏതൊക്കെ തരത്തിൽ ആ ജനങ്ങൾക്ക് അവരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് അവരുടെ നിർദ്ദേശങ്ങൾ കേട്ട് ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ടുള്ള പ്രവർത്തനം നടത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മാതാപിതാക്കളെ പ്രിയപ്പെട്ട നിങ്ങളോട് കൂടെ ആയിരിക്കാനും നിങ്ങളെ ചേർത്ത് പിടിക്കാനും എന്നും കഴിഞ്ഞിട്ടില്ലെങ്കിലും വല്ലപ്പോഴുമൊക്കെ ഇത്തരത്തിലുള്ള സംഗമങ്ങൾ സംഘടിപ്പിക്കാനും നിങ്ങളുടെ സന്തോഷത്തിലും ദുഃഖങ്ങളിലും പങ്കുചേരാൻ കഴിയുന്നത് വലിയ ഒരു കാര്യമായിട്ടാണ് നമ്മൾ കണക്ക് കൂട്ടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ പദ്ധതി തുടർന്ന് വരുന്നത്. തീർച്ചയായിട്ടും ഈ മേഖലയിൽ ഈ തണൽ വയോജന സംഗമം എന്ന് പറഞ്ഞാൽ പ്രശാന്ത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഞങ്ങളുടെ അവസാനത്തെ ഔദ്യോഗിക പരിപാടിയാണ്. ഇനിയിപ്പോൾ ഈ ആഴ്ച ഒരാഴ്ചക്കുള്ളിൽ ഇലക്ഷൻ്റെ നോട്ടിഫിക്കേഷൻ വരും. പിന്നീട് ഇത്തരം പരിപാടികളൊന്നും നടത്താൻ കഴിയില്ല. അത് പിന്നീട് വരുന്നത് രാഷ്ട്രീയമായിരിക്കും, തെരഞ്ഞെടുപ്പിൻ്റെ രംഗങ്ങളിലേക്കായിരിക്കും. അപ്പോൾ നിരവധി ആളുകൾ, പുതിയ പുതിയ ആളുകൾ രംഗത്ത് വരും, പല ഓഫറുകളും തരും. അപ്പോൾ നിങ്ങൾ തിരിച്ചറിയുക, യഥാർത്ഥത്തിൽ ആരാണ് ഈ നാട്ടിൽ വികസനം കൊണ്ടുവന്നത്, യഥാർത്ഥത്തിൽ ആരാണ് നിങ്ങളോടൊപ്പം നിന്നത്, നിഷ്പക്ഷത പാലിച്ചത്, നിഷ്പക്ഷമായിട്ടുള്ള സേവനം നടത്തിയത് എന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ആ വരുന്ന ആളുകളുടെ മനസ്സിലാക്കിക്കൊണ്ട് വോട്ട് ചെയ്ത് ഒരു പുതിയ ഭരണസമിതിയെ തിരഞ്ഞെടുത്തുകൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ ഇത്രയും കാലം ഞങ്ങളോട് സഹകരിച്ച ഓരോ പദ്ധതിയും നടത്തുമ്പോൾ അതിൽ നിങ്ങളുടെ ഓരോരുത്തരുടെ സഹകരണമാണ്, ആ പ്രദേശത്തുള്ളവരുടെ അല്ലെങ്കിൽ ഗുണഭോക്താക്കളുടെ സഹകരണം കൊണ്ട് മാത്രമാണ് നമുക്ക് ഈ പദ്ധതികളൊക്കെ വിജയിപ്പിക്കാൻ വേണ്ടി കഴിയുന്നത്. ഓരോ നിർദ്ദേശങ്ങളും തരുന്നത് ഗ്രാമസഭകളിലൂടെ അല്ലെങ്കിൽ നേരിട്ട് വന്ന് നിങ്ങൾ തരുന്ന നിർദ്ദേശങ്ങളാണ്. നിങ്ങളുടെ നിർദ്ദേശങ്ങളാണ് ഞങ്ങൾ നടപ്പാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കാലം ഈ ഭരണസമിതിയുമായിട്ട് സഹകരിച്ചിരുന്ന, ഞങ്ങൾക്ക് നിർദ്ദേശങ്ങൾ തന്ന, മാനസികമായിട്ട് ധാർമ്മികമായിട്ടുമൊക്കെ ഞങ്ങളെ പിന്തുണച്ചുകൊണ്ടിരുന്ന ഈ നാട്ടിലെ നിങ്ങളെല്ലാവരെയും സ്നേഹപൂർവ്വം അഭിനന്ദിക്കുന്നു. ഇനിയും നിങ്ങളുടെ ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങളും അതുപോലെയുള്ള പ്രവർത്തനങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ തണൽ വയോജന സംഗമത്തിൻ്റെ പ്രോഗ്രാം, സമാപന പരിപാടിയുടെ പ്രോഗ്രാം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അപ്പോൾ തണലെന്ന് പറയുമ്പോൾ നമുക്കറിയാം, 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകളെയാണ് നമ്മൾ ഇതിലേക്ക്, ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഒപ്പമുണ്ട്, നിങ്ങൾക്ക് തണലായി ഗ്രാമപഞ്ചായത്തുണ്ട് എന്നൊരു മെസ്സേജും കൂടിയാണ് നിങ്ങൾക്ക് തരുന്നത്. ഈ ഭരണസമിതിയുടെ അവസാനത്തെ തണൽ പ്രോഗ്രാമാണെന്ന് ഇവർ പറഞ്ഞു കഴിഞ്ഞു. തീർച്ചയായിട്ടും നമുക്കറിയാം, കാലഘട്ടത്തിൻ്റെ ഒഴുക്കിൽ അല്ലെങ്കിൽ നമുക്കറിയാം, തിരുവിതാംകൂറിൽ നിന്നും ഈ പ്രദേശത്തേക്ക് കുടിയേറി വന്ന, അല്ലെ 10ഓ 60ഓ ഒക്കെ വർഷം മുമ്പ് കടന്നു വന്നവരാണ് നമ്മൾ ഓരോരുത്തരും. നമ്മൾ ഇന്ന് കാണുന്ന ഈ പ്രദേശത്തെ ഈ വികസന നേട്ടം കൈവരിക്കുന്നതിന് വേണ്ടി കാലാകാലങ്ങളിൽ ഇവിടെ വന്നിട്ടുള്ള ഭരണസമിതി മാത്രമല്ല അതിന് നേതൃത്വം കൊടുത്തത് എന്ന് ഞങ്ങൾക്ക് വ്യക്തമായി പറയാൻ പറ്റും. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരുമായി ഇരിക്കുന്ന മാതാപിതാക്കളൊക്കെ തന്നെ കാടിനോടും കാട്ടുമൃഗങ്ങളോടുമൊക്കെ മല്ലടിച്ചുകൊണ്ട് അന്ന് പള്ളികളും പള്ളക്കൂടങ്ങളും ഒക്കെ ഉണ്ടാക്കി നാടിൻ്റെ വികസനത്തിന് കൂട്ടുചേർത്തവരാണ്.